അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ന് ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ ക്ലാസ് സാധാരണ എല്ലാ ദിവസത്തെ ക്ലാസ്സുകളെ പോലെയല്ല. എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ 900-ന് മുകളിൽ കണ്ടൻറ്റ് ഞാൻ അവതരിപ്പിച്ചു. അതിൽ ആദ്യമായിട്ട് നാഫി അക്കാഡമി എന്ന് പറയുന്ന നമ്മുടെ അക്കാഡമിയുടെ ഹിക്മ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിരുന്നത്. അതായത് ക്ലാസ് സാധാരണ പറഞ്ഞു പോകുന്നതിന് പകരം ഓരോ കാര്യങ്ങളും കൃത്യമായി സ്ക്രീനിൽ എഴുതി കാണിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കും വിധമായിരിക്കും ക്ലാസ് അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്ന വിഷയങ്ങൾ, സ്ത്രീകൾക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുമ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ഇസ്തിഹാലത്ത്, ഏതാണ് ഹൈദ്, അതായത് ഏതാണ് ആർത്തവം, ഏതാണ് മെൻസസ്, അതുപോലെ നിഫാസ് ഏതാണ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കാം എന്ന് പറഞ്ഞു തരാനാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും ഇസ്തിഹാലത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, കണ്ടിന്യൂസ് ആയി ബ്ലീഡിങ് വന്നാൽ ഏതൊക്കെ വരെയായിരുന്നു ഹൈദ്, ഏതൊക്കെ വരെയായിരുന്നു ഇസ്തിഹാലത്ത് എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, ഇസ്തിഹാലത്തുള്ള ഒരു പെണ്ണ് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതുപോലെ കണ്ടിന്യൂസ് ആയി ബ്ലീഡിങ് വന്നു, ഹൈദും ഇസ്തിഹാലത്തും ഒരു ഘട്ടത്തിലും തിരിച്ചറിയാൻ പറ്റാതെ വന്നു, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം, ഇസ്തിഹാലത്തുള്ളവർ ഈ സമയത്തുള്ള നിസ്കാരം ഖളാ വീട്ടേണ്ടതുണ്ടോ, നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ടോ തുടങ്ങി പല വിഷയങ്ങളുണ്ടാകാം. ആ വിഷയങ്ങളൊക്കെ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഏറ്റവും ലളിതമായി ഓരോ കാര്യങ്ങളും എഴുതി കാണിച്ചുകൊണ്ടാണ് ഞാൻ അവതരിപ്പിക്കുക. ഈ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ക്ലാസ് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നമ്മുടെ ഹിക്മ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇതെന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് കൃത്യമായി ശ്രദ്ധിച്ചത് കേട്ടതിന് ശേഷം ഇതുപോലത്തെ കുളിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഉളുവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, നിസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, അതുപോലെ വിശ്വാസപരമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിഷയങ്ങളും, നോമ്പും ഹജ്ജും ഉംറയും അതേപോലെ സക്കാത്തും അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നമ്മൾ പഠിക്കേണ്ട ദിക്റുകളെ പറ്റിയും അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും നമ്മുടെ ഹിക്മ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭ്യമാകും. ഈ ക്ലാസ്സുകൾ മാത്രമല്ല, ഒപ്പം ക്ലാസ് നോട്ട്സ് PDF ആയിട്ടും നിങ്ങൾക്ക് ലഭ്യമാകും ഹിക്മ കോഴ്സിൻ്റെ ഭാഗമായിട്ട്. വളരെ ചുരുങ്ങിയ പേയ്മെൻറ്റിൽ കോഴ്സ് ഇപ്പോൾ ലഭ്യമാണ്. ഏറ്റവും ചുരുങ്ങിയത് 3000 രൂപക്ക് കോഴ്സ് കൊടുത്താലേ കാര്യമുള്ളൂ എന്നാണ് പല ആളുകളും എന്നോട് ഇതിനെപ്പറ്റി അഭിപ്രായപ്പെട്ടത്. കാരണം മാസങ്ങളോളം നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇത്തരം ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്തത്. അത് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയുന്നത്. പക്ഷേ ചില ആളുകൾ എന്നോട് ആശങ്കപ്പെട്ടു, സാധാരണ ആളുകൾക്കൊരു പക്ഷെ 3000 രൂപ ഒരല്പം പ്രയാസമായി തോന്നിയേക്കാം. അതുകൊണ്ട് ഏകദേശം ഒരു പകുതി വിലക്ക് 1490 രൂപക്ക് ഈ കോഴ്സ് കൊടുക്കാം. വൺ ടൈം പേയ്മെൻ്റ് ആണ്. 1490 രൂപ വൺ ടൈം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓരോ വിഷയത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഇന്നത്തെ ക്ലാസ് കേട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഈ കോഴ്സ് എടുത്താൽ മതി. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ഈ കോഴ്സിൻ്റെ ഭാഗമായി മാറുമ്പോൾ നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ലഭ്യമാകും. ആ യൂസർ നെയിമും പാസ്വേഡും വെച്ച് വെബ്സൈറ്റ് വഴി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാൻ പറ്റും. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ മനോഹരമായ ഒരു ഇസ്ലാമിക് എഡ്യൂടെക് പ്ലാറ്റ്ഫോം കൂടി ഡെവലപ്പ് ചെയ്ത് വരുന്നത് എന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഏതായാലും നമുക്ക് നേരെ ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഏതായാലും ഈ ക്ലാസ് കണ്ടതിന് ശേഷം ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ nafiacademy.com എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ ഹിക്മ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള 10ാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുക. അതായത് ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇസ്തിഹാലത്ത് എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ തരാം ഇതുമായി ബന്ധപ്പെട്ട്. അതായത് സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള രക്തമാണ് വരിക. അത് ഒന്ന് ഹൈലിൻ്റെ രക്തം, അതായത് ആർത്തവമെന്ന് മലയാളത്തിലും മെൻസസ് എന്ന് ഇംഗ്ലീഷിലൊക്കെ നമ്മൾ വിളിക്കും. മറ്റൊരു രക്തമാണ് നിഫാസിൻ്റെ രക്തം, അതായത് പ്രസവാനന്തരം സ്ത്രീകളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തെയാണ് നിഫാസ് എന്ന് പറയുന്നത്. ഈ ഹൈലും നിഫാസും ഉണ്ടായാൽ ഒരു പെണ്ണ് അശുദ്ധിയുള്ള ഘട്ടത്തിലായി മാറി. ആ സമയത്ത് അവൾ നിസ്കരിക്കാൻ പാടില്ല, അതേപോലെ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. എന്നാൽ നിസ്കാരം അവൾ പിന്നീട് ഖളാ വീട്ടുകയും ചെയ്യരുത്. അതേ സമയത്ത് നോമ്പ് അവൾ ഖളാ വീട്ടണം. അതേപോലെ അവൾക്ക് കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. അത് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്തു. എന്നാൽ ഈ ഹൈലും നിഫാസും അല്ലാത്ത ഘട്ടങ്ങളിൽ സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് രക്തം വരാം. അതിനെയാണ് ഇസ്തിഹാലത്ത് എന്ന് പറയുന്നത്. അത് മലയാളത്തിൽ രോഗരക്തമെന്ന് അതിനെ നമുക്ക് വിളിക്കാം. അത് ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ അത് ഈ ഹൈദിൻ്റെയും നിഫാസിൻ്റെയും ഘട്ടങ്ങളിൽ അല്ലാത്ത ബ്ലീഡിംഗ് ആണ് ഈ ഇസ്തിഹാലത്തായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ആവശ്യം മനസ്സിലാക്കാം. അങ്ങനെയാവുമ്പോൾ ഇന്ന് പല സ്ത്രീകളും പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് ബ്ലീഡിങ് വരുമ്പോൾ ഇത് ആർത്തവമാണോ അല്ലേ എന്ന് അവർക്ക് കൺഫ്യൂഷനാവും. ആ കൺഫ്യൂഷനുകളൊക്കെ മാറുന്ന രൂപത്തിലാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കുറേ കൂടി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായ രൂപത്തിലായിരിക്കും കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടാം. അതേ കുറേ കൂടി കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇസ്തിഹാലത്തുള്ള ഒരു പെണ്ണ് വലിയ ശുദ്ധിയുള്ളവരായി മാറുന്നില്ല എന്നുള്ളതാണ്. അതേസമയത്ത് അവരുടെ വിധി എന്നുള്ളത് നിത്യശുദ്ധിക്കാരായി അവർ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്തിഹാലത്തുള്ള പെണ്ണ് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അതായത് ഇസ്തിഹാലത്ത് ഹൈലിൻ്റെയും നിഫാസിൻ്റെയും സമയമല്ലാത്തപ്പോൾ സ്ത്രീകളുടെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തെയാണ് ഇസ്തിഹാലത്ത് എന്ന് വിളിക്കുന്നത്.
ഇതിന് മലയാളത്തിൽ രോഗരക്തമെന്നും രക്തസ്രാവമെന്നും ഇംഗ്ലീഷിൽ ബ്ലീഡിംഗ് എന്നും പറയപ്പെടുന്നു. ഇതിലൂടെ നിത്യാശുദ്ധിക്കാരായി മാറുകയാണ് ചെയ്യുന്നത്. അതേസമയം വലിയ അശുദ്ധിയുടെ സമയത്തിൽ ഹറാമാകുന്ന കാര്യങ്ങൾ ഇവർക്ക് ഹറാമാകുന്നില്ല. ഇനി ഹറാമാകുന്നില്ല എന്ന് മാത്രമല്ല, നിസ്കാരം, നോമ്പ് തുടങ്ങിയവയൊക്കെ നിർവഹിക്കണം. നിസ്കാരത്തിൻ്റെ സമയം പ്രവേശിച്ചതിനു ശേഷം ഫർജ് വൃത്തിയാക്കുകയും അവിടെ പഞ്ഞി പോലത്തെ വെക്കുകയും ചെയ്യണം. ശേഷം ഉളൂ ചെയ്യുക. ഈ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? അതായത് ഒരു ഇസ്തിഹാദത്തുള്ള ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണ് ചെയ്യേണ്ടത് ളുഹർ നിസ്കാരത്തിന് വേണ്ടി അവൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ളുഹറിൻ്റെ ബാങ്ക് വിളിച്ചതിന് ശേഷം, അതായത് സമയമായതിനു ശേഷം അവൾ അവളുടെ ഗുഹ്യ ഭാഗങ്ങൾ വൃത്തിയാക്കാം. എന്നിട്ട് പഞ്ഞ് പോലോത്തത് അവിടെ വെക്കാം. എന്നിട്ട് ഉളൂ ചെയ്യുക, പെട്ടെന്ന് വന്ന് നിസ്കരിക്കാം. ഇങ്ങനെയുള്ളവർക്ക് ഒരു ഉളൂ കൊണ്ട് ഒറ്റ ഫർദ് നിസ്കാരം മാത്രമേ പറ്റുകയുള്ളൂ. സുന്നത്ത് നിസ്കാരം ഒന്നിലധികം നിസ്കരിക്കാം. അപ്പോൾ ഓരോ നിസ്കാരത്തിനും സമയം പ്രവേശിച്ചതിന് ശേഷമാണ് ഇവൾ ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരാൾ ജംഉം ഖസറുമാക്കി നിസ്കരിക്കുകയാണ്, അങ്ങനെ മുന്തിച്ച് ജം ആക്കാണ്, ലുഹറിൻ്റെ സമയത്ത് ലുഹറും അസറും നിസ്കരിക്കുകയാണ് എന്ന് വെക്കുക. എങ്കിലെന്താണ് ചെയ്യേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയുള്ള വിഷയങ്ങൾ നമുക്ക് വരും ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. ഏതായാലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ആദ്യം ലുഹർ നിസ്കരിക്കും, പിന്നീട് അസർ നിസ്കരിക്കും. ലുഹർ നിസ്കരിച്ച ഉടനെയാണ് അസർ നിസ്കരിക്കേണ്ടത്. എന്നാൽ ഇസ്തിഹാലത്തുള്ള പെണ്ണാണെങ്കിൽ ലുഹർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് പോയി വൃത്തിയാക്കി അവിടെ പഞ്ഞ് പോലോത്തത് വെച്ച് വീണ്ടും വുളൂ ചെയ്തിട്ടാണ് അസർ നിസ്കാരം നിർവഹിക്കേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളവർക്ക് ഒരു വുളൂ കൊണ്ട് ഒറ്റ ഫർള് നിസ്കാരം മാത്രമാണ് പറ്റുക. സുന്നത്ത് നിസ്കാരം ഒന്നിലധികവും നിർവഹിക്കാവുന്നതാണ്. ഇനി ഇസ്തിഹാലത്താവാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചു, പല ആളുകളും കൺഫ്യൂഷനിലാകുന്നത് ഇത് ഇസ്തിഹാദത്താണോ ഹൈലാണോ നിഫാസാണോ അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളായിരിക്കും. എന്നാൽ നിഫാസിൻ്റെ ഇവിടെ കൺഫ്യൂഷൻ വരാനുള്ള ഒരു പോസിബിലിറ്റി കുറവാണ്. കാരണം വെച്ചാൽ സാധാരണഗതിയിൽ പ്രസവാനന്തരം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തെയാണ് നിഫാസ് എന്ന് പറയുന്നത്. ആ നിഫാസുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ഇസ്തിഹാലത്താവാൻ സാധ്യതയുള്ള ചില ഘട്ടങ്ങൾ. അതിലൊന്ന്, 9 വയസ്സും 16 ദിവസത്തിന് മുന്നേ ആയിട്ടുള്ള സമയം രക്തം പുറപ്പെടൽ. അതായത് ഒരു പെൺകുട്ടിക്ക് ഹൈലുണ്ടാവാൻ ഏറ്റവും ചുരുങ്ങിയ പ്രായത്രയാണ് അത് 9 വയസ്സ്. അറബി കലണ്ടർ പ്രകാരം ഏകദേശം 9 വയസ്സ്. 9 വയസ്സിന് തൊട്ട് മുന്നേയുള്ള 16 ദിവസം പരിഗണിക്കപ്പെടും. എന്നാൽ ആ 9 വയസ്സിനും തൊട്ട് മുന്നേയുള്ള 16 ദിവസത്തിന് മുമ്പായിട്ട് ഒരു പെൺകുട്ടിക്ക് രക്തം വരികയാണെങ്കിൽ, 8-ാമത്തെ വയസ്സിലോ 7-ാമത്തെ വയസ്സിലോ രക്തം വരികയാണെങ്കിൽ അത് ഇസ്തിഹാലത്താവാനാണ് അത് സാധ്യത. അത് ഹൈലാവൂല. കാരണം ഹൈലാവണമെങ്കിൽ ചുരുങ്ങിയത് 9 വയസ്സെത്തണം. 9 വയസ്സിന് തൊട്ട് മുന്നേയുള്ള 16 ദിവസം. ആ 16 ദിവസത്തിന് മുന്നേ ഒരു പെൺകുട്ടിക്ക് രക്തം വരികയാണെങ്കിൽ, ബ്ലീഡിംഗ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്തിഹാലത്തിന്റെ ബ്ലീഡിംഗ് ആയിരിക്കും. ആവശ്യം മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തത്, 9 വയസ്സിന് ശേഷമാണ് പുറപ്പെട്ടതെങ്കിലും അക്കല്ലുൽ ഹൈലിനെ തൊട്ട് ചുരുങ്ങൽ, അതായത് 24 മണിക്കൂറിനേക്കാളും ചുരുങ്ങിയ സമയം രക്തം വരൽ. ഈ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ചു, ഒരു പെണ്ണിനിക്ക് ഹൈലുണ്ടായാൽ ആ ഹൈല് അവൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം ഒരു ദിവസമാണ്. അതായത് ഏകദേശം ഒരു 24 മണിക്കൂറാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിനിടയിലായിട്ട് ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കും. സാധാരണഗതിയിൽ 6-7 ദിവസങ്ങളാണ്, അധികരിച്ചാൽ കണ്ടിന്യൂസ് ആയി വരാം 15 ദിവസങ്ങളാണ്. അപ്പോൾ ഒരു പെണ്ണിനിക്ക് 9 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ബ്ലീഡിങ് വന്നത്. സാധാരണ 9 വയസ്സ് കഴിഞ്ഞ ശേഷമുള്ള ഏതൊരു പെണ്ണിനിക്കും ബ്ലീഡിങ് വന്നു. പക്ഷെ ആ ബ്ലീഡിങ് ഉണ്ടായത് ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡോ ഒരു 5 മിനിറ്റിൻ്റെ അകത്തുള്ള സമയത്തോ അങ്ങനെയൊക്കെയാണ്. അതായത് സാധാരണഗതിയിൽ 24 മണിക്കൂർ എന്ന് പറയപ്പെടാൻ പറ്റുന്ന രൂപത്തിലൊന്നും ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആവുമ്പോൾ മനസ്സിലാക്കുക, അവിടെ ഏറ്റവും ചുരുങ്ങിയ, അതായത് 24 മണിക്കൂറിനേക്കാളും ചുരുങ്ങിയ, വളരെ ചുരുങ്ങിയ സമയം മാത്രം ബ്ലീഡിങ് വരാണെങ്കിൽ അതും ഇസ്തിഹാലത്തായിരിക്കും, ഹൈലായിരിക്കില്ല. ആവശ്യം മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തത് അക്സറുൽ ഹൈലിനേക്കാളും അധികരിക്കൽ. അക്സറുൽ ഹൈൽ എന്ന് വെച്ചാൽ എന്താണ്? ഹൈല് സാധാരണ കണ്ടിന്യൂസ് ആയി വരാം മാക്സിമം പോയാൽ 15 ദിവസമാണ്. ആ 15 ദിവസത്തെക്കാളും അധികമായിട്ട് ഒരു പെണ്ണിനിക്ക് ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ ആ ബ്ലീഡിങ് ഇസ്തിഹാലത്തായിരിക്കും, ഹൈലായിരിക്കൂല. അപ്പോൾ 15 ദിവസത്തെക്കാളും 15 ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടായാൽ അത് ഇസ്തിഹാലത്താണോ ഹൈലാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കും? അത് ഞാൻ വരും സ്ലൈഡുകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കൃത്യമായി ശ്രദ്ധിക്കാം. ഇനി നാലാമത്തെ ഒരു കാരണം അക്കല്ലുൽ തുഹുറിന് മുമ്പായി രക്തം വരൽ. അതായത് ഒരു പെണ്ണിനിക്ക് ഒരു തവണ ഹൈലുണ്ടായി, ആ ഹൈല് അതായത് മെൻസസ് ഉണ്ടായി, ആ മെൻസസ് മുറിഞ്ഞു. അങ്ങനെ മെൻസസ് നിന്നാൽ പിന്നെ അടുത്ത മെൻസസ് ഉണ്ടാകണമെങ്കിൽ ചുരുങ്ങിയത് 15 ദിവസത്തെ ഗ്യാപ്പ് വേണം. ഇങ്ങനെ 15 ദിവസത്തെ ഗ്യാപ്പ്, അതായത് ഒരു പെണ്ണ് ഏറ്റവും ചുരുങ്ങിയത് 15 ദിവസം ശുദ്ധിയായിരിക്കും. ഈ 15 ദിവസം ശുദ്ധിയായിരിക്കും. ഇതിനേക്കാണ് അഖല്ലു തുഹുറി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹൈല് കഴിഞ്ഞ് അടുത്ത ഹൈലിൻ്റെ ഇടയിലുള്ള മിനിമം ഗ്യാപ്പ് 15 ദിവസം ഉണ്ടാകും. കൂടുതൽ എത്രയും ആവാം. ആ മിനിമം 15 ദിവസത്തെ ഗ്യാപ്പ്, ആ 15 ദിവസം ഗ്യാപ്പില്ലാതെ തന്നെ വീണ്ടും രക്തം വരികയാണെങ്കിൽ അതും ഇസ്തിഹാലത്താകും. അങ്ങനെയാവുമ്പോൾ ഒരു പെണ്ണിനിക്ക് ഒരു മാസം 7-ാം തീയതി ഒരു തവണത്തെ ആർത്തവം നിന്നു എന്ന് വെക്കാം, ആർത്തവം മുറിഞ്ഞു. എന്നാൽ അടുത്ത ആർത്തവം ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരു 22-ാം തീയതി മുതൽ കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്നാൽ 7-ാം തീയതി നിന്ന ഈ ആർത്തവം വീണ്ടും ഒരു 10-ാം തീയതിയും 11-ാം തീയതിയൊക്കെ ആകുമ്പോൾ അവളിൽ ബ്ലീഡിങ് കണ്ടുവരികയാണ്. അങ്ങനെയാവുമ്പോൾ അതും ഇസ്തിഹാലത്താകും. ആവശ്യം മനസ്സിലാക്കുക. അതായത് അഖല്ലു തുഹറിനേക്കാളും ചുരുങ്ങിയ സമയത്തിലായിട്ട് വീണ്ടും രക്തം വരിക.
ഇനി അഞ്ചാമത്തെ ഒരു കാരണമാണ് അക്സറു നിഫാസിനേക്കാൾ അധികമാവൽ. അക്സറു നിഫാസിനേക്കാൾ അധികമാവൽ, അതായത് ഇസ്തിഹാലത്താവാനുള്ള പോസിബിലിറ്റിയാണ് പറഞ്ഞു വരുന്നത്. അക്സറു നിഫാസിനേക്കാൾ അധികമാവൽ. അക്സറു നിഫാസിനേക്കാൾ അധികമാവുക എന്ന് വെച്ചാൽ എന്താണ്? ഒരു പെണ്ണിൽ നിന്ന് പ്രസവാനന്തരം പുറപ്പെടുന്ന രക്തത്തെയാണ് നിഫാസ് എന്ന് പറയാം. ആ നിഫാസ് ഏറ്റവും ചുരുങ്ങിയത് ഒരു നിമിഷമാണ്, ഒരു നിമിഷം കൊണ്ട് അവസാനിക്കാം. സാധാരണഗതിയിൽ 40 ദിവസമാണ്, അധികരിച്ചാൽ 60 ദിവസമാണ്. അപ്പോൾ ഒരു പെണ്ണിനേക്ക് നിഫാസ് രക്തം വന്ന് 60 ദിവസവും കഴിഞ്ഞ് വീണ്ടും അവൾക്ക് ബ്ലീഡിങ് ഉണ്ടാവുകയാണ്. അപ്പോൾ അതും ഇസ്തിഹാലത്താകും. ഇതിലേതൊക്കെയാണ് ഇസ്തിഹാലത്താവുക, ഏതൊക്കെയാണ് നിഫാസാവുക, ഏതൊക്കെയാണ് ഹൈലാവുക എന്നെങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത് പറഞ്ഞു തരാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അക്സർ നിഫാസിനേക്കാളും അധികമായിട്ട്, അതായത് 60 ദിവസത്തിനേക്കാളും കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും പ്രസവിച്ച് കഴിഞ്ഞ ഒരു പെണ്ണിൽ നിന്ന് ബ്ലീഡിങ് വരാണെങ്കിൽ അതും ഇസ്തിഹാലത്താകും. ആവശ്യം മനസ്സിലാക്കാം. അപ്പൊ ഇസ്തിഹാലത്താകും എന്ന് വെച്ചാൽ എന്താണ്? അവൾ വലിയ ശുദ്ധിക്കാരിയായി മാറുന്നില്ല, നിത്യശുദ്ധിക്കാരായി മാറുകയാണ് ചെയ്യുന്നത്. ആ ഇസ്തിഹാലത്തുള്ള പെണ്ണ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് നേരത്തെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇനി മനസ്സിലാക്കാം ഇസ്തിഹാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഹൈലിന്റെ പ്രായം എത്താത്ത കുട്ടികളിലും ഹൈലുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത വൃദ്ധകൾക്കും ഇസ്തിഹാലത്ത് ഉണ്ടാവാം. അതായത് ഹൈലിന്റെ പ്രായത്താത്ത ഏകദേശം ഒരു 9 വയസ്സൊന്നും എത്താത്ത 6ഓ 7ഓ വയസ്സ് മാത്രമുള്ള പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ ഹൈലൊക്കെ അവസാനിച്ചു, ഇനി ഹൈലുണ്ടാവാൻ പോസിബിലിറ്റി ഇല്ല, ഹൈൽ എന്ന് വെച്ചാൽ മെൻസസ്, ആർത്തവം ഉണ്ടാകാൻ പോസിബിലിറ്റി ഇല്ല, അങ്ങനെയുള്ള ഒരു സ്ത്രീകളിലും ഇസ്തിഹാലത്ത് ഉണ്ടാവാം. ആവശ്യം മനസ്സിലാക്കാം. അതേപോലെ പ്രായമെത്തിയ പെൺകുട്ടിയുടെ രക്തസ്രാവം 15 ദിവസത്തേക്കാൾ കൂടുകയും ഹൈലും ഇസ്തിഹാലത്തും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാതിരിക്കുകയും ചെയ്താൽ, ഇത് വിഷയം കൃത്യമായി ശ്രദ്ധിക്കണം. പ്രായമെത്തിയ പെൺകുട്ടിയുടെ രക്തസ്രാവം 15 ദിവസത്തേക്കാൾ കൂടുകയാണ്, ഹൈലും ഇസ്തിഹാലത്തും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ ശക്തിയുള്ളതാണെങ്കിൽ മുഴുവൻ ശക്തിയുള്ളത്, തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? ഈ ഹൈലിൻ്റെയും ഇസ്തിഹാലത്തിൻ്റെയും രക്തം തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ് ഒന്ന് ശക്തി. ശക്തി എന്ന് വെച്ചാൽ ഹൈലിൻ്റെ രക്തമാണെങ്കിൽ, അതായത് ആർത്തവത്തിൻ്റെ രക്തമാണെങ്കിൽ കുറെ കൂടി കട്ടിയായിരിക്കും, ഇസ്തിഹാലത്തിൻ്റെതാണെങ്കിൽ കുറച്ചുകൂടി ലഘൂകരിക്കും. എന്നാൽ 15 ദിവസത്തെക്കാളും കൂടുതൽ വന്ന ഒരു പെണ്ണ് അത് ശക്തിയുള്ളതായിട്ട് വന്നതാണെങ്കിൽ മൊത്തം ശക്തിയുള്ളത് തന്നെയാണ്, ശക്തിയില്ലാത്തതാണെങ്കിൽ മൊത്തം ശക്തിയില്ലാതെയാണ്. ഇങ്ങനെ ഒരർത്ഥത്തിലും വേർതിരിച്ചറിയാൻ ഒരു മാർഗവുമില്ലാതെ വരികയും ചെയ്താൽ ഒരു ദിവസം മാത്രം ഹൈലായി അവൾ പരിഗണിക്കുകയും ബാക്കി മുഴുവൻ ശുദ്ധിയായി പരിഗണിക്കേണ്ടതുമാണ്. അതായത് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം, ഈ 15 ദിവസത്തെക്കാളും കൂടുതൽ ഒരു പെണ്ണിനേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഹൈല് വരാണെങ്കിൽ ഈ 15 ദിവസത്തിൽ ഏതുവരെ ശക്തിയുള്ള രക്തം വന്നു, അതായത് കുറച്ച് ഡാർക്കായിട്ടുള്ള കട്ടിയുള്ള രക്തം വന്നു, അത് ഹൈലാണ്. അതിനുശേഷം ലഘുവായിട്ട് വന്നത് ഇസ്തിഹാലത്താണ്. അപ്പൊ ഇസ്തിഹാലത്തിന്റെ സമയത്തുള്ള ഈ സമയത്ത് അവൾ പിന്നീടാണ് തിരിച്ചറിയുന്നെങ്കിലും അവൾ കുളിച്ച് വൃത്തിയായി ഈ സമയത്തുള്ള നിസ്കാരം അവൾ നിസ്കരിക്കണം. ഇനി ഒരു പെണ്ണിനിക്ക് ഇങ്ങനെ കുറേ ദിവസങ്ങൾ ബ്ലീഡിങ് ഉണ്ടായി, പക്ഷെ ഈ ബ്ലീഡിങ് ഒറ്റ ലെവലിലാണ് ഉണ്ടായത്, ഒരേപോലെയാണ് ഉണ്ടായത്. അപ്പൊ ഏതുവരെയാണ് ഇസ്തിഹാലത്ത് അല്ലെങ്കിൽ ഏതുവരെയാണ് ഹൈൽ എന്ന് ഒരർത്ഥത്തിലും ഇവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്തരമൊരു ഘട്ടമാണ് ഒരു പെണ്ണിനിക്ക് ഉണ്ടായതെങ്കിൽ ആദ്യത്തെ ഒരു ദിവസം മാത്രം ഹൈലായിട്ട് പരിഗണിക്കണം. ബാക്കിയുള്ള സമയത്തെ നിസ്കാരങ്ങളൊക്കെ അവൾ ഖളാ വീട്ടേണ്ടി വരും. കാരണം ബാക്കിയുള്ളതൊക്കെ ഇസ്തിഹാലത്തായിട്ട് അവൾ പരിഗണിക്കേണ്ടതാണ്. ഇനി ചുരുങ്ങിയ ഈ ദിവസം അവൾക്ക് നിസ്കരിക്കേണ്ടതില്ല, അതായത് ഒരു ദിവസം നിസ്കരിക്കേണ്ടതില്ല. എന്നാൽ മറ്റുള്ള ദിവസങ്ങൾ ഹൈലാണെന്ന് ഉറപ്പില്ലാത്തതിനാൽ ആ ദിവസങ്ങൾ ശുദ്ധിയായി പരിഗണിക്കേണ്ടതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി നിസ്കാരവും മറ്റു ആരാധനകളും ഖളാ വീട്ടേണ്ടതുമാണ്. ഇനി രക്തത്തിന്റെ ശക്തി മനസ്സിലാക്കേണ്ടത് നിറം നോക്കിയാണ്. കറുപ്പും ചുവപ്പും കണ്ടാൽ കറുപ്പ് നിറമുള്ളത് ശക്തിയുള്ളതും ചുവപ്പ് നിറമുള്ളത് ശക്തി കുറഞ്ഞതാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ശക്തി കുറഞ്ഞതാണെങ്കിൽ അത് ഇസ്തിഹാലത്തിന്റെ രക്തമാകും, ശക്തി കൂടിയതാണെങ്കിൽ അത് ഹൈലിന്റെ രക്തമാകും. ആവശ്യം മനസ്സിലാക്കാം. അപ്രകാരം തന്നെ കടും ചുവപ്പും ഇളം ചുവപ്പും കണ്ടാൽ കടും ചുവപ്പിനെ ഇളം ചുവപ്പും മഞ്ഞയും കണ്ടാൽ ഇളം ചുവപ്പിനെയും മഞ്ഞയും മഞ്ഞ കലർപ്പും കണ്ടാൽ മഞ്ഞയും ദുർഗന്ധമുള്ളതും ഇല്ലാത്തതും കണ്ടാൽ ദുർഗന്ധമുള്ളതിനെയും കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും കണ്ടാൽ കട്ടിയുള്ളതിനെയും ശക്തിയുള്ളതായി പരിഗണിക്കുകയും മറ്റുള്ളതിനെ ശക്തിയില്ലാത്തതായി മനസ്സിലാക്കുകയും ചെയ്യണം. ഈ പറഞ്ഞതിന് താല്പര്യം എന്താണ്? ശക്തിയുള്ളത് ശക്തിയില്ലാത്തത്. അപ്പൊ ശക്തിയുള്ളത് എന്താണ്? ഹൈലിന്റെ രക്തമാണ്. ശക്തിയില്ലാത്തത് ഇസ്തിഹാലത്തിന്റെ രക്തമാണ്. അത് എങ്ങനെയൊക്കെ നമ്മൾ പരിഗണിക്കണം എന്നുള്ളതിൻ്റെ കുറച്ച് വഴികളാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ബ്ലാക്ക്, അതേപോലെ ചുവപ്പ്. അപ്പോൾ ബ്ലാക്ക് രക്തം എന്താണ്? ശക്തിയുള്ളത് ഹൈലിൻ്റെതാണ്. ഡാർക്ക്, അത് അതേപോലെ തന്നെ ഇപ്പുറത്ത് അത്ര ഡാർക്ക് ഇല്ല, അങ്ങനെയാണെങ്കിൽ ഡാർക്ക് ഉള്ളത് ഹൈലിൻ്റെതാണ്. ഇനി കറുപ്പും ചുവപ്പും ആകുമ്പോൾ കറുപ്പാണ് ഹൈലിൻ്റെത്, ചുവപ്പാകുമ്പോൾ അത് ശക്തിയില്ലാത്തതാണ്. ഇനി കട്ടി ചുവപ്പും ലഘൂകരിച്ച ചുവപ്പാണെങ്കിൽ കടും ചുവപ്പ് എന്താണ്? ശക്തിയുള്ളതാണ്. ലഘൂകരിച്ച ചുവപ്പ് ശക്തിയില്ലാത്തതാണ്. ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഓരോ വിഷയങ്ങളും കൃത്യമായി സ്ലൈഡിൽ കൊടുത്ത് ഓരോ കാര്യങ്ങളും വായിച്ചു നോക്കാം. അതായത് ഇളം ചുവപ്പും മഞ്ഞയും കണ്ടാൽ ഇളം ചുവപ്പിനെയും, മഞ്ഞയും മഞ്ഞ കലർപ്പും കണ്ടാൽ മഞ്ഞയെയും, ദുർഗന്ധമുള്ളത് അതായത് നല്ല വാസനയുള്ളതും വാസന ഇല്ലാത്തതും കണ്ടാൽ വാസനയുള്ളതിനെയും, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും കണ്ടാൽ കട്ടിയുള്ളതിനെയും. അതായത് ഈ പറയുന്ന രൂപത്തിൽ ഓരോ ഘട്ടങ്ങളിലും ആദ്യം പറയുന്നത് ശക്തിയുള്ളതും രണ്ടാമത്തത് ശക്തിയില്ലാത്തതുമായി പരിഗണിക്കേണ്ടതാണ്. ഇനി ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് 10 ദിവസം കറുപ്പും 10 ദിവസം ചുവപ്പും രക്തം പുറപ്പെട്ടാൽ 10 ദിവസം ആർത്തവവും 10 ദിവസം ഇസ്തിഹാലത്തുമാണ്. അപ്പൊ ആദ്യത്തെ 10 ദിവസം എന്താണ്? ആർത്തവും പിന്നത്തെ 10 ദിവസം ഇസ്തിഹാലത്തുമാണ്. അപ്പൊ ഇസ്തിഹാലത്തുള്ള സമയത്തുള്ള നിസ്കാരങ്ങളൊക്കെ അവൾ ഖളാ വീട്ടേണ്ടതാണ്. ആർത്തവമുള്ള സമയത്തുള്ള നിസ്കാരം അവൾ ഖളാ വീട്ടാൻ പാടില്ല. കൃത്യമായി ശ്രദ്ധിക്കാം. 24 മണിക്കൂർ കറുപ്പും ശേഷം ചുവപ്പും പുറപ്പെട്ട് 15 ദിവസത്തിനകം മുറിഞ്ഞാൽ മുഴുവൻ ആർത്തവമാണ്. മനസ്സിലാക്കാം. അതായത് ഇന്ന് ഒരുപാട് പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന കാര്യമായിരിക്കും. ഈ ആർത്തവത്തിന്റെ തുടക്ക സമയത്ത് ബ്ലഡ് നല്ല ഡാർക്കായിരിക്കും, പിന്നീട് കുറച്ച് ചുവപ്പായിരിക്കും. അങ്ങനെ 24 മണിക്കൂർ കറുപ്പും ആദ്യ ദിവസം കറുപ്പും ശേഷം ചുവപ്പും പുറപ്പെട്ട് 15 ദിവസത്തിനകം മുറിഞ്ഞു, 15 ദിവസത്തിന് നിന്നു, 15 ദിവസത്തിൽ കൂടുതൽ പോയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് മുഴുവനും ആർത്തവമാണ്. 16-ാം ദിവസത്തിലേക്ക് കടന്നാൽ കറുപ്പ് മാത്രം ആർത്തവമാണെന്ന് മനസ്സിലാക്കുക. ചുവപ്പ് മുഴുവൻ ഇസ്തിഹാലത്തും. അപ്പോൾ ചുവപ്പ് രക്തം പുറപ്പെട്ട ദിവസങ്ങളിൽ നിസ്കാരം മുഴുവൻ ഖളാ വീട്ടേണ്ടതുമാണ്. അപ്പൊ ഈ ഒരു പെണ്ണിനിക്ക് 15 ദിവസത്തിനധികം ഇത് നിൽക്കാൻ, 6-7 ദിവസങ്ങളിൽ ഇത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിലായി ഇത് നിൽക്കുകയാണെങ്കിൽ ഇത് വിഷയമല്ല. കാരണം ആദ്യത്തെ ദിവസം നല്ല കട്ടിയുള്ള രക്തമായിരുന്നു, പിന്നീട് ലഘൂകരിച്ച രക്തമായിരുന്നു. പക്ഷേ 15 ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ്? 15 ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അത് ആർത്തവമാണ്. അല്ല, 15 ദിവസം കഴിഞ്ഞ് 16-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഈ കട്ടിയുള്ള രക്തം വന്ന ആ ദിവസം ആർത്തവം, പിന്നീടുള്ള വന്നത് ഇസ്തിഹാലത്തായിട്ട് പരിഗണിക്കപ്പെടാം. പിന്നീടുള്ള ദിവസങ്ങൾ നിസ്കാരം ഖളാ വീട്ടുകയാണ് വേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. 15 ദിവസത്തിനകം രക്തം നിലച്ചാൽ കറുപ്പും ചുവപ്പും ആർത്തവമാണെന്ന് മനസ്സിലാക്കണം. ആ സമയത്ത് നോമ്പനുഷ്ഠിച്ചിരുന്നെങ്കിൽ ഖളാ വീട്ടേണ്ടതാണ്. അപ്പൊ മനസ്സിലാക്കുക, ഈ ആർത്തവമുള്ള സമയത്ത് നോമ്പനുഷ്ഠിച്ചാൽ നോമ്പ് ശരിയാകില്ല. അതായത് ആർത്തവത്തിന്റെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ. അങ്ങനെ ആവുമ്പോൾ ഇത് 15 ദിവസത്തിനകം ഒരാൾക്ക് രക്തം നിന്നു, പക്ഷേ ഇത് ഇസ്തിഹാലത്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അത് ഇസ്തിഹാലത്തായിരുന്നില്ല, അത് ആർത്തവമായിരുന്നു എങ്കിൽ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടാവാം. നാഫി അക്കാഡമി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഓരോ ആളുകളെയും ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ ആഡ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതായത് 6235847324 എന്നുള്ള ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേ നമ്പറിൽ കോളും കൂടി ചെയ്യാവുന്നതാണ്. ഇനി മാത്രമല്ല, നിങ്ങളുടെ മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളോടൊപ്പം ദുആ വസിയത്ത് നിങ്ങളോടെല്ലാവരും ദുആ കൊണ്ട് വസി ചെയ്യുന്നു. ഒപ്പം ഏറ്റവും ലളിതമായി ഇസ്ലാമിക വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്ന നാഫി അക്കാഡമിയുടെ ഹിക്മ കോഴ്സിൽ തീർച്ചയായിട്ടും ഭാഗമാകാത്തവരെ നിങ്ങൾ ഭാഗമാക്കി മാറ്റുക.
അവർക്ക് ആർക്കെങ്കിലും സാമ്പത്തികമായ പ്രയാസമാണെങ്കിൽ നേരിട്ട് അറിയിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഫീസിനേക്കാളും ഇമ്പോർട്ടൻറ്റ്, ഫീസ് കൊടുത്ത് പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരുപാട് എക്സ്പെൻസ് ഇട്ടിട്ടാണ് ഇത്തരം ഒരു അക്കാഡമി റൺ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ നമുക്ക് സാമ്പത്തികമായ സ്രോതസ് ആവശ്യമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, സാമ്പത്തികമായ പ്രയാസം കൊണ്ട് ഒരാൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാതിരിക്കരുത്. താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന രൂപത്തിൽ ഈ ക്ലാസ്സസ് അവൈലബിൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയം എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരോടും ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.